Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമ അപ്ഡേറ്റുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ മമ്മൂക്കേനെ കുറിച്ചുള്ളൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ പോസ്റ്റ് കോവിഡ്, അതായത് കോവിഡിന് ശേഷം ഇത്രയും നല്ലൊരു അടിപൊളി ഫിൽമോഗ്രാഫിയുള്ള ഒരു നടൻ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഉണ്ടാവത്തില്ല. ഈ അടുത്തൊരു പ്രൊഡ്യൂസർ അടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മൂട്ടിയുടെ പരീക്ഷണ ചിത്രങ്ങൾ ഓഡിയൻസ് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നുണ്ട് എന്ന രീതിക്ക്. അതിലൊരു ചെറിയ തിരുത്തുണ്ട്. പരീക്ഷണ ചിത്രമാണെന്ന് പറഞ്ഞിട്ട് എന്ത് വേണമെങ്കിലും കാണുന്നത് അവരെല്ലാം ഓഡിയൻസ്. അതിന് ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രം തന്നെയാണ് അത് അംഗീകരിക്കുകയുള്ളൂ ഓഡിയൻസ്. മമ്മൂക്ക ഈ ഇടയ്ക്കിറങ്ങിയ രണ്ട് പരീക്ഷണ ചിത്രങ്ങളും അത്രത്തോളം ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണ് ബോക്സ് ഓഫീസിലും പ്രേക്ഷകരുടെ മനസ്സിലും വിജയിച്ചത്. അപ്പോൾ പോസ്റ്റ് കോവിഡിൽ മമ്മൂക്കയുടെ ആ ഒരു സ്ട്രീക്ക് ഇതുവരെ മമ്മൂക്ക മെയിൻറ്റെയിൻ മെയിൻറ്റെയിൻ ചെയ്ത് വരികയാണ്. വേറൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ ടോപ്പ് ത്രീ ഗ്രോസിൽ മമ്മൂക്കയുടെ ചിത്രം ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഷൈലോക്ക് നമ്പർ ടു ആയിരുന്നു ടോപ്പ് ഗ്രോസ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ the priest number three ആയിരുന്നു ടോപ്പ് ഗ്രോസിൽ. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നമുക്ക് എല്ലാവർക്കും അറിയാം ഭീഷ്മപർവം നമ്പർ വൺ ഗ്രോസോടെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചിത്രം പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Kannur squad number three gross. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയിട്ട് ഫെബ്രുവരി ആയിട്ടുള്ളൂ, അതിനുള്ളിൽ നമുക്ക് ഓൾറെഡി ഒരു അമ്പത് കോടി ക്ലബിൽ ഇടം നേടിക്കഴിഞ്ഞു. അതും ഒരു പരീക്ഷണ ചിത്രം വെച്ച്, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം വെച്ച്. ഇന്ത്യയിൽ തന്നെ ഇത് ആദ്യമായിട്ടായിരിക്കും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം അമ്പത് കോടി കളക്ഷൻ നേടുന്നത്. അങ്ങനെ നിരവധി അനേകം റെക്കോർഡുകൾ കീഴ്പ്പെടുത്തിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ മമ്മൂക്ക തുടക്കമിട്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ട് ടർബോ ജോസിൻ്റെ വരവും കൂടി വന്നാൽ ഉഷാറായെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം നമ്മൾ പറഞ്ഞ ചിത്രങ്ങളെല്ലാം ബോക്സ് ഓഫീസിൽ വിജയമായ ചിത്രങ്ങൾ മാത്രമാണ്. ഇത് കൂടാതെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തതും ക്രിട്ടിക്സ് ഏറ്റെടുത്തതുമായ ചിത്രങ്ങൾ നിരവധിയുണ്ട്. കാതൽ the core, Rorschach, ഇങ്ങനെ നിരവധി അനേകം ചിത്രങ്ങൾ വിജയം നേടിയതുമുണ്ട്. അപ്പോൾ ഈ ഒരു വിന്നിങ് സ്ട്രീക്ക് ഇങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഇന്ത്യയിലെ ഏക ആക്ടറായിരിക്കും മമ്മൂക്ക ഈ രണ്ടായിരത്തി ഇരുപതിന് ശേഷം. ഇനി അങ്ങോട്ട് വരാൻ പോകുന്നതും ഇൻട്രസ്റ്റിംഗ് പ്രൊജക്ട്സ് തന്നെയാണ് മമ്മൂക്കയുടേത്. ആദ്യം ടർബോ, പിന്നീട് ബസൂക്ക, അതിനുശേഷം ഒഫീഷ്യലാകാത്ത മഹേഷ് നാരായണൻ ചിത്രമുണ്ട്. പിന്നെ അമൽ നീരദ് ചിത്രത്തിൽ ദുൽഖറും മമ്മൂക്കയും ചേർന്ന് അഭിനയിക്കുന്നുണ്ട് എന്നൊരു റൂമേഴ്സൊക്കെ വരുന്നുണ്ട്. ഇതൊന്നും ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. ഏതായാലും ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്ത പ്രൊജക്ട്സ് ഇപ്പോൾ ബസൂക്കയും ടർബോയും തന്നെയാണ്. അതിന് തന്നെയാണ് ഇപ്പോൾ ആരാധകർ ഈഗറായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും മമ്മൂക്കയുടെ ഈ ഒരു വിന്നിങ് സ്ട്രീക്കിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.